ഹലോ, ഇന്നെൻ്റെ ഹെയർ ഓയിലിംഗ് മെത്തേഡാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. ഒരു പാത്രത്തിൽ കോക്കനട്ട് ഓയിൽ എടുക്കുക. അതിലേക്ക് നമ്മൾ ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ അറിയാലോ, നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയർ നല്ല തിക്കാവാനും ബ്ലാക്ക് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇവിടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മളിതിനതിൽ ഇറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് കൂൾ ചെയ്യാനായിട്ട് വെക്കുക. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അതിന് മുന്നായിട്ട് നമ്മൾ മുടി രണ്ടായി പാർട്ടീഷൻ എടുത്തിട്ട് ജടയൊക്കെ കളയുന്നുണ്ട് ഓയിലിംഗ് ചെയ്യണ മുന്നായിട്ട് കേട്ടോ. ഇവിടെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ നല്ല സ്പീഡിൽ ചെയ്യണ പോലെ തോന്നും കേട്ടോ. അത് ഞാൻ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയിട്ടത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, ലെങ്ത്ത് കുറയ്ക്കാനായിട്ട് വീഡിയോയുടെ. എന്നിട്ട് നമ്മളിവിടെ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ട് നന്നായി ഡീടാങ്കിൾ ചെയ്യാണ് കേട്ടോ. അതിന് നമ്മളെപ്പോഴും താഴ്ന്ന് വേണം ജട കളയാനായിട്ട് കേട്ടോ. മുകളിൽ നിന്നിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനുശേഷം നമ്മുടെ ഓയിൽ എടുത്തിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിൻ നമ്മൾ സ്കാൽപ്പിലാണ് കേട്ടോ ഹെയർ ഓയിലിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ പാർട്ടീഷനായി എടുത്തിട്ട് വേണം ഇങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മുടെ സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തും ഈ ഓയിൽ എത്തണം കേട്ടോ. അതുപോലെ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുടിയുടെ അറ്റത്തും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്പ്ലിറ്റൻസ് പോകാനൊക്കെ നല്ലതാണ്. അതിനുശേഷം നന്നായി മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഹെയർ ഗ്രോത്തിന് നന്നായി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ ഹെയർ ഓയിലിങ്ങിലെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ. അതിനുശേഷം ഞാൻ ഹെയർ ഇങ്ങനെ ഒരു ബണ്ണായിട്ട് കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.